തൊടുപുഴ പേട്ട റൂട്ടിൽ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണിത്. കാഞ്ഞിരംകവല കഴിഞ്ഞിടത്തേക്ക് പോകുമ്പോൾ താഴോട്ടിറങ്ങി പോകുമ്പം ഇടത്ത് സൈഡിലായിട്ട് കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അതിമനോഹരവും നല്ല ഭംഗിയുമുള്ള വ്യൂ പോയിന്റുള്ളൊരു വെള്ളച്ചാട്ടമാണ്. റോഡ് സൈഡിൽ തന്നെ യാത്ര പോകുന്നവർക്കെല്ലാം കാണാൻ പറ്റിയ ദൃശ്യമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. കണ്ണിന് കുളിർമയേകുന്നൊരു ആ ഹൈറ്റിൽ തന്നെ ഒരു അത്യാവശ്യം ഒരു 10 അടി ഹൈറ്റിൽ നിന്ന് നല്ല ഇറങ്ങി നിന്ന് കാണാൻ പറ്റിയൊരു വെള്ളച്ചാട്ടമാണിത്. ആ റൂട്ടിൽ യാത്ര ചെയ്യുന്നവർക്കെല്ലാം അതിമനോഹരമായി വണ്ടി നിർത്തി കാണാൻ പറ്റിയ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണിത്. ഈ വഴി പോകുന്നവർക്കെല്ലാം ഇത് കാണാനും വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും എല്ലാം നല്ലതാണ്. നല്ല വ്യൂ പോയിന്റ് ഉള്ളതും മറു സൈഡിലാണെങ്കിൽ നല്ല മരങ്ങൾ നിരകളുള്ളതും വ്യൂ പോയിന്റും ഉള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇനി ഇതുവഴി പോകുന്നവർക്കെല്ലാം ഈ വഴി നിർത്തി വണ്ടി നിർത്തി വെള്ളച്ചാട്ടം കണ്ട് അതിമനോഹരമായ കാഴ്ചകളും ഫോട്ടോകളും എടുത്ത് തുടർന്ന് യാത്ര ചെയ്യാനും. മഴക്കാലത്താണെങ്കിൽ അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ്. നല്ല നിറഞ്ഞൊഴുകുന്ന വെള്ളം ആണ് അതിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.